എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S B S C നഴ്സിംഗിന് application കൊടുത്ത കുട്ടികളൊക്കെ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. കറക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് ഇനി റാങ്ക് ലിസ്റ്റാണ് നെക്സ്റ്റ് വരുന്ന പ്രോസസ്സിങ്. അപ്പോൾ രണ്ട് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക, പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും മെയിൻ റാങ്ക് ലിസ്റ്റും. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് ജൂലൈ പന്ത്രണ്ടാം തീയതിയും ഫൈനൽ റാങ്ക് ലിസ്റ്റ് ജൂലൈ പതിനഞ്ചാം തീയതിയും പബ്ലിഷ് ചെയ്യുമെന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഈ ഡേറ്റിൽ ചിലപ്പോൾ വേരിയേഷൻ സംഭവിക്കാം. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ് മെറിറ്റിലുള്ള റാങ്കും അതുപോലെ തന്നെ എന്തെങ്കിലും റിസർവേഷനുള്ള കുട്ടികളാണെങ്കിൽ റിസർവേഷൻ ബേസിലുള്ള റാങ്ക് പൊസിഷനും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ റാങ്ക് വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നും റാങ്ക് പൊസിഷൻ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് ലഭിക്കുക. പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് ഓപ്ഷൻസ് നൽകാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും നൽകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏത് കോളേജിലും ഏത് കോഴ്സിനും നിങ്ങൾക്ക് ഓപ്ഷൻസ് നൽകാൻ സാധിക്കുന്നതാണ്. ഓപ്ഷൻ രജിസ്ട്രേഷന് ശേഷമാണ് അലോട്ട്മെൻറ്റുകൾ വരിക. മെയിനായിട്ട് മൂന്ന് അലോട്ട്മെൻറ്റുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്: first, second and third allotment. First വരുന്ന ഒരു ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. ഇത് ജസ്റ്റ് ഒരു ട്രയൽ മാത്രമായിരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റ് പത്തൊമ്പത് ഏഴിനായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. ഇതൊരു താൽക്കാലിക ഡേറ്റ് മാത്രമാണ്. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ചേഞ്ച് സംഭവിക്കാം. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഓപ്ഷനിൽ എല്ലാ തരത്തിലുള്ള ചേഞ്ചസും ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷൻസ് പരിഗണിച്ചുകൊണ്ട് first, second and third allotment publish ചെയ്യുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന എല്ലാ കുട്ടികളും ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപായിട്ട് ടോക്കൺ ഫീ പേയ്മെൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തുന്നത്. ടോക്കൺ ഫീ നിങ്ങൾ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സീറ്റ് നഷ്ടപ്പെടും. അതുമാത്രമല്ല, പിന്നീട് വരുന്ന സെക്കൻഡ് ആൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടോക്കൺ ഫീ അടയ്ക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഫീ പേയ്മെൻറ്റ് കോളേജിൽ പോയി ഡയറക്റ്റ് നടത്തണമെന്ന് പല കുട്ടികളും ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ ചെല്ലാൻ വഴിയും ഫീ പേയ്മെൻറ്റ് നടത്താനുള്ള അവസരമുണ്ട്. ഗവൺമെൻറ് കോളേജിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപയാണ് ടോക്കൺ ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും ടോക്കൺ ഫീ നടത്തേണ്ടത്. ടോക്കൺ ഫീ അടച്ചില്ലെങ്കിൽ സെക്കൻഡ് ആൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കത്തില്ല. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. പക്ഷേ അങ്ങനെ അടയ്ക്കാത്ത കുട്ടികളെ പിന്നീട് വരുന്ന സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റുകളിലേക്ക് പരിഗണിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷമാണ് നിങ്ങൾ കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കേണ്ടത്. ആ സമയത്ത് ബാക്കി വരുന്ന ഫീ, ഫസ്റ്റ് ഇയറിലേക്ക് ഉള്ള ഫീ നിങ്ങൾ ഫുള്ളായിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഫീ പേയ്മെൻറ്റ് നടത്തി കോളേജിൽ പോയി ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ തുക തിരികെ ലഭിക്കുമോ എന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക്, അതായത് ഫീ പേയ്മെൻറ്റ് നടത്തി പക്ഷേ കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടച്ചിരിക്കുന്ന ആ ഫീ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. പക്ഷേ അത് അഡ്മിഷൻ്റെ അവസാന ഘട്ടത്തിൽ മാത്രമായിരിക്കും തിരികെ ലഭിക്കത്തുള്ളൂ. അലോട്ട്മെൻറ്റുകളെല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ അടച്ചിരിക്കുന്ന ആ ഫീ തിരികെ ലഭിക്കത്തുള്ളൂ. കോളേജിൽ അഡ്മിഷന് പോകുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻസും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ പേയ്മെൻറ്റും നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും അലോട്ട്മെൻറ്റൊന്നും ലഭിക്കാത്ത കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പിന്നീട് വരുന്ന സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് പല കോളേജുകളിലും സീറ്റ് വേക്കൻസി ഉണ്ടാകുന്നതാണ്. പല കുട്ടികളും ജോയിൻ ചെയ്യാതെ വരുന്ന സീറ്റുകളിൽ വേക്കൻസി വരുന്നതാണ്. അപ്പോൾ ആ സീറ്റ് വേക്കൻസി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതായത് ഓരോ കോളേജിലും എത്ര വേക്കൻസി ഉണ്ട് എന്നുള്ളൊരു വേക്കൻസി ലിസ്റ്റ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ പിന്നീട് വിദ്യാർത്ഥികൾക്ക് പുതിയതായിട്ട് ഓപ്ഷൻസ് നൽകേണ്ടതായിട്ടുണ്ട്. ആദ്യം നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസ് എല്ലാം ഡിലീറ്റ് ആയി പോകും. പുതിയ ഓപ്ഷൻസ് നിങ്ങൾ നൽകണം. ആ ഓപ്ഷൻസ് നൽകുന്നവരെ, പുതിയതായിട്ട് ഓപ്ഷൻസ് നൽകുന്നവരെ പരിഗണിച്ചുകൊണ്ട് സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻ്റ് ഒന്നും കിട്ടാത്ത കുട്ടികൾ നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി പല കുട്ടികളുടെയും ഒരു ഡൗട്ടാണ്, ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്താണോ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അത് ആഡ് ചെയ്തായിരിക്കും നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് മാർക്ക്, റിവാലുവേഷൻ മാർക്കൊക്കെ നിങ്ങൾക്ക് കൂടി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മാർക്കും ഓട്ടോമാറ്റിക്കലി, അതായത് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപ് ഇമ്പ്രൂവ്മെൻറ്റ് മാർക്കും റിവാലുവേഷൻ മാർക്കും വന്നു കഴിഞ്ഞാൽ ആ മാർക്ക് ഓട്ടോമാറ്റിക്കലി ആഡ് ആകുന്നതാണ്. പിന്നെ കുട്ടികളുടെ ഒരു ഡൗട്ടായിരുന്നു, ഒരു വർഷത്തേക്ക് കേരളത്തിൽ പഠിക്കുകയാണെങ്കിൽ എത്ര ഫീ വരും, അല്ലെങ്കിൽ നാല് വർഷത്തേക്ക് ടോട്ടൽ എത്ര ഫീ വരും എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്ക് കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലെ ഫീ ഫുൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമ്മൾ ടോക്കൺ ഫീ അടയ്ക്കും, അത് കൂടാതെ ബാക്കി വരുന്ന ഫീ ആണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഫീ ആയിട്ട് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി സമയത്ത് ചെല്ലുമ്പോൾ കൊടുക്കേണ്ടത്. അതിനുശേഷം ഓരോ വർഷവും ഏകദേശം വൺ ലാക്കിനടുക്കെ എന്തായാലും ഫീ വരുന്നതായിരിക്കും. ഇതിൽ ചെറിയ ഇളവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഓരോ കോളേജും അതുപോലെ ഹോസ്റ്റലൊക്കെ അനുസരിച്ചിരിക്കും. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ ഹോസ്റ്റൽ ഫീ സെപ്പറേറ്റ് കൊടുക്കണം, മെസ് ഫീ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ ബുക്സിൻ്റെ ഫീ, യൂണിഫോം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ട ഫീ ആണ്.
അപ്പോൾ നാല് വർഷവും ടോട്ടൽ എത്ര ഫീ വരും, അതിനെ ഒരു ഫീ സ്ട്രക്ചറിനെ പറ്റിയിട്ട് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യുക. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ കോളേജുകൾ ചൂസ് ചെയ്യുമ്പോൾ ഓൺ ഹോസ്പിറ്റലുള്ള കോളേജുകൾ ചൂസ് ചെയ്യണമെന്ന് പലരും ചോദിച്ചിരുന്നു. ഓൺ ഹോസ്പിറ്റലുള്ള കോളേജായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ക്ലിനിക്കലി ഒരുപാട് പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഓൺ ഹോസ്പിറ്റലുള്ളതെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെറ്റർ. ഇനി ഇപ്പോൾ പല ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള പല കോളേജുകളിലും ഓൺ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ എല്ലാ പ്രൊസീജിയേഴ്സും ആ ഹോസ്പിറ്റലിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റിയെന്ന് വരത്തില്ല. എങ്കിൽ പോലും നമ്മളെ ആ കോളേജുകാർ തന്നെ ഏറ്റവും നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഹോസ്പിറ്റലുകളിൽ നമ്മളെ കൊണ്ടുപോയി നമ്മുടെ പ്രൊസീജിയേഴ്സ് എന്തായാലും തീർത്ത് തരുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കോളേജിൽ എല്ലാ കുട്ടികൾക്കും തീർക്കാനുള്ള പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള പേഷ്യൻസും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പല ഔട്ട് ഗോയിങ് പോസ്റ്റിങ്ങുകളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ പല ഹോസ്പിറ്റലുകളും കൊണ്ടുപോയിട്ട് അവിടെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് നമ്മുടെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള അവസരങ്ങളൊക്കെ നമുക്ക് കോളേജുകാർ തന്നെ തരും. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ പ്രൊസീജിയേഴ്സ് എല്ലാം എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ വർഷവും നമുക്ക് ചെയ്ത് തീർക്കേണ്ട റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഔട്ട് ഗോയിങ് പോസ്റ്റിങ്ങുകളൊക്കെ തന്നിട്ട് അവിടെ നമ്മൾ വൺ മന്തോ ടു മന്തോ അവിടെ നമ്മൾ ഹോസ്റ്റലിൽ നിന്നിട്ട് നമ്മുടെ പ്രൊസീജിയേഴ്സൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് റിക്വയർമെൻ്റ് ആണോ ചെയ്ത് തീർക്കേണ്ടത് ആ റിക്വയർമെൻറ്റൊക്കെ നമ്മൾ ചെയ്ത് തീർക്കുക. അപ്പോൾ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് അത് കിട്ടത്തില്ലേ, പേഷ്യൻസ് കുറവാണല്ലോ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കോളേജുകാർ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ തന്നെ നമ്മൾ ക്ലിനിക്കിൽ പോയി ക്ലിനിക്കൽ പോസ്റ്റിംഗ് ഉണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. ഫസ്റ്റ് ഇയർ തൊട്ട് നമുക്ക് ക്ലിനിക്കൽ പോസ്റ്റിംഗ് ഉണ്ട്. നമ്മുടെ ലാംപ് ലൈറ്റിംഗ് സെറിമണി കഴിഞ്ഞതിന് ശേഷം നമ്മളെ ക്ലിനിക്കിൽ കൊണ്ടുപോകുന്നതാണ്. ഫസ്റ്റ് ഇയറിൽ ക്ലിനിക്കിൽ പോയി ചെയ്യേണ്ട ഒരുപാട് റിക്വയർമെൻറ്റ്സ് നമുക്കുണ്ട്. കെയർ പ്ലാൻ, കേസ് സ്റ്റഡി, അതുകൂടാതെ വേറെ പ്രൊസീജിയേഴ്സ്, അതൊക്കെ എന്ത് ആണ് എന്നതിനെപ്പറ്റി ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ നമ്മൾ ക്ലിനിക്കിൽ പോകും. നാല് വർഷവും നമുക്ക് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അത് അതിനോട് കൂടെ തന്നെ തിയറി ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ ഇയറിലും ഏതൊക്കെയാണ് ക്ലിനിക്കൽ ബേസ്, നമുക്ക് പ്രാക്ടിക്കൽ എക്സാം വരുന്നത് ഏതൊക്കെ സബ്ജക്റ്റിനാണ് എന്നതിനൊക്കെ എന്നൊക്കെ പല കുട്ടികളും ഡൗട്ട്സായിട്ട് ചോദിച്ചിരുന്നു. ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെ നിങ്ങൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ചോദിക്കുക. Thank you.